ജസ്ന തിരോധന കേസിലെ തുടരന്വേഷണ ഹർജിയിൽ വിധി ഇന്ന്. പിതാവ് നൽകിയ തെളിവുകൾ കോടതിയിൽ. ജസ്ന തിരോധന കേസിലെ തുടരന്വേഷണ ഹർജിയിൽ ഇന്ന് തിരുവനന്തപുരം CJM കോടതി വിധി പറയും. കഴിഞ്ഞ ദിവസം ജസ്നയുടെ പിതാവ് മുദ്രവെച്ച കവറിൽ കോടതിയിൽ തെളിവുകൾ ഹാജരാക്കിയിരുന്നു. തുടർന്ന് ഇന്ന് കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. കൃത്യമായ രീതിയിലല്ല CBIയുടെ അന്വേഷണം നടന്നതെന്ന് ജസ്നയുടെ പിതാവ് ആരോപിച്ചിരുന്നു. ജസ്നയുടെ അജ്ഞാത സുഹൃത്ത് ഉൾപ്പെടെയുള്ള തെളിവുകൾ CBI പരിശോധിച്ചില്ല എന്നതാണ് പിതാവിന്റെ വാദം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.